ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ കുറേ വീഡിയോസുകൾ ഇതിന് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇത് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇവിടെ നോക്ക്, നമ്മുടെ ഇളന്തപ്പഴത്തിൻ്റെ മരമാണ് കണ്ടോ, എന്തോരം പൂവായിട്ടുള്ളത്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ലക്ഷക്കണക്കിന് പൂവാണ് ഇട്ടത് കേട്ടോ. എത്രത്തോളം കായ് പിടിക്കുന്ന അറിയില്ല. കായ് എത്ര പിടിക്കുന്നുണ്ട് നോക്കിയിട്ട് ഞാൻ അറിയിക്കട്ടോ. എന്നാലും അറിയാൻ പറ്റില്ല, അത്രക്ക് പൂവാണ് ഇത് മൊത്തം. അത് കൂടാതെ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി കാണിച്ചു തരാം. ഇത് കണ്ടില്ല നിങ്ങൾ, ഞാനൊരു ലോങ് വ്യൂവിൽ കാണിച്ചു തരാം കേട്ടോ. ഓ, എൻ്റെ ചെരുപ്പ് പോയി. ലോങ് വ്യൂ ആണിത് കണ്ടോ. നല്ല പോലെ തന്നെ ഈ വർഷം പൂട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഇല കാണാത്ത വിധത്തിൽ ഈ വർഷം പൂവിട്ടിട്ടുണ്ട്. വേറെ സർപ്രൈസ് എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മരവും ഈ വർഷം പൂവിട്ടിട്ടുണ്ട്. ഈ മരവും ഈ വർഷം പൂ ഇട്ടിട്ടുണ്ട്. കണ്ടങ്ങൾ ഇത് കഴിഞ്ഞ വർഷം ഒന്നും ഇത് കായുന്നുണ്ടായില്ല. പക്ഷെ ഇതാണ് വലിയ മരം കേട്ടോ. അതിലേറെ വലിയ മരം ഇതാണ്. പക്ഷെ ഇതിൽ നല്ല പോലെ ഈ വർഷം പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ പിടിച്ച് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആ മിനി ആപ്പിൾ തിന്ന് മരിക്കും. ഇത് മിനി ആപ്പിളാണ് സംഭവം, മിനി ആപ്പിൾ ഉണ്ടോ. ഇളന്തപ്പഴം എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഒറിജിനൽ പേരെന്താണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ ചെറിയ കൊമ്പിൽ പൂവിട്ടിട്ടില്ല, ഈ വലിയ മരത്തിലാണ് ഫുള്ള് പൂവിട്ടിട്ടുള്ളത് ഈ വർഷം. ഈ വർഷം ഞങ്ങൾ പഴം തിന്നും മരിക്കും. ഇതാ നല്ല പോലെ തന്നെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ പഴമായിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.